ആ ഉണ്ട് മച്ചാന്മാരെ. കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അജി ആൽനോക്ക്. അപ്പം നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മൾ വള്ളിച്ചൂണ്ട വെച്ചായിരുന്നല്ലോ. അപ്പം നമ്മുടെ ഒരു വള്ളിച്ചൂണ്ട വെച്ച സ്ഥലത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കിന് നമ്മളൊരു പോയ ഒരു കൂട് പോയ കൊണ്ട് അതേ ഉള്ളൂ, ആ കൂടേ ഉള്ളൂ. ഇപ്പം നമ്മുടെ മറ്റേ കൂടെല്ലാം പോയായിരുന്നു. അപ്പോൾ ആ കൂട് കൊണ്ട് നമ്മളവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും അവിടെ നിന്നല്ല, കുറച്ച് ഒരു കടകൻ്റെ ഒക്കെ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ ചൂണ്ട നമ്മൾ ചൂണ്ട എന്നും പോയി നോക്കുന്നുണ്ട്. അപ്പം ഈ ആമ ഭയങ്കര ശല്യമാണ്. ആമയുടെ ഉപദ്രവം കാരണം ആമ നമ്മൾ വെക്കുന്ന തീറ്റി പയ്യെ പയ്യെ അവൻ കരണ്ട് തിന്നുന്ന കാരണം നമുക്ക് മീനൊന്നും അങ്ങനെ കിട്ടിയില്ല. പിന്നെ അത് കാരണം ചൂണ്ട പയ്യെ എടുക്കാനായിട്ട് ഞാൻ കുറച്ചുകൂടെ പോയായിരുന്നു. ചൂണ്ട എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിന് എനിക്ക് തോന്നുന്ന ആ കൂടിനകത്ത് എന്തോ അടിക്കുന്ന പോലെ എനിക്കൊന്ന് ഫീൽ ചെയ്തു. അപ്പം നമുക്കേതായാലും പോയി നോക്കാം, വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കൂടെ അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് പോരാ. അപ്പം നമുക്ക് നേരെ നടന്നു പോകാം. കുറച്ച് ദൂരം നടക്കണം. നമ്മളറിയാലോ, നമ്മുടെ അങ്ങ് അങ്ങ് ഇതാ കുറച്ച് കിഴക്കൂടെ നടക്കണം. അപ്പം നമുക്ക് നേരെ വണ്ടിയൊക്കെ നടന്നു പോകാം, വണ്ടിയുടെ കാഴ്ചകളൊക്കെ കണ്ട് പോകാം. വാ. ഇതുണ്ടോ നമ്മുടെ വീടിൻ്റെ മുന്നിലത്തെ വട്ടക്കാരാ ഇത് കണ്ടോ. കഴിഞ്ഞ ദിവസം നമ്മളിത് കണ്ട അവിടെ വലയിട്ട് വലയിട്ടിട്ട് ഒരു മൂന്നാല് കിലോ വലയിട്ട് കിട്ടിയിട്ട് കിട്ടിയത് നമുക്ക് ഒരു ചെറിയൊരു വാളച്ചാത്തൻ കിട്ടി. അത് ഞാൻ വീഡിയോ എടുത്തായിരുന്നു. കാരണം വീഡിയോ എടുത്ത് മീൻ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടാമല്ലെന്ന് ഓർത്ത് അപ്ലോഡ് ചെയ്യാമല്ലെന്ന് ഓർത്ത്. പക്ഷേ ഒരു വാളച്ചാത്തൻ നമുക്ക് കിട്ടി. അത് കാരണം ഞാൻ അത് ഇട്ടില്ല. ഒറ്റ ഒരു കാരണം ഒരു മൂന്നാല് മൂന്ന് കിലോ വലയുടെ അടുത്തെങ്ങനെ ഉണ്ട്. അത് ഇട്ടിട്ട് ഒരു വാളച്ചാത്തൻ ഒരു വാളച്ചാത്തന് ഒരു നങ്കും. അപ്പം നമുക്കേതായാലും കൂടിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അതിനകത്തുള്ള ലക്ഷണമാണ് എനിക്ക് കാണുന്നത്. കണ്ടോ, ഇത് നമ്മുടെ മണ്ടാണ്, കാടൊക്കെ പിടിച്ച് കിടക്കുക. കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ വീടിൻ്റെ പിറകാണ്. പിറകെന്ന് പറഞ്ഞാൽ ഇത് കിഴക്കേ സൈഡ് വരും. നമ്മളിവിടെ കിഴക്കും പടിഞ്ഞാറും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കണ്ടോ, ഇത് മൊത്തം കരവാ. കരകം കയറിയിട്ടേ അങ്ങ് തിങ്ങി നിൽക്കുക. ഇവിടെ കൃഷിയൊന്നുമില്ല, അത് കാരണം ഈ കരകം കയറി കിടക്കുന്നത്. അപ്പം നമ്മുടെ തല വെട്ടി നമ്മളിനി നമ്മുടെ ആ കൊച്ചുവള്ളത്തിൽ അങ്ങോട്ട് കുറച്ച് അകത്തോട്ട് കയറണം.
ഈ സമയത്ത് അങ്ങനെ കൂടിനകത്ത് അങ്ങനെ അധികം മീൻ നമുക്കിവിടെ ആറിലോക്കിൽ അങ്ങനെ കിട്ടത്തില്ല, അധികം മീൻ ഓടത്തില്ല. ഇപ്പം നമ്മുടെ ഭാഗ്യത്തിന് വല്ലതും കയറിയെങ്കിലുള്ളൂ. നമ്മുടെ കൂടുമൊക്കെ പോയതാണ്. നമ്മളന്ന് നമുക്ക് വന്നപ്പോഴത്തേക്കിനെ മൂന്നാല് വരാല് കിട്ടിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആ കൂട് പോയ കൂടാണ് കൊണ്ട് വെച്ചത്. എനിക്ക് അതിനകത്ത് മീനുള്ള ഉള്ള ലക്ഷണം കാണുന്നുണ്ട്. അതാ വന്ന് നോക്കാമല്ലോ നോക്കി. മീനുണ്ടെങ്കിൽ നമുക്ക് കേടാ പോയി നോക്കാം. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തേലും കാണും, എന്തേലും ഉള്ള ലക്ഷണം എനിക്ക് എനിക്ക് ശരിക്ക്. മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ മീൻ നമുക്ക് ഉറപ്പാണ് കൂടിനകത്തെ. ഇതിപ്പം ആറ് ബ്ലോക്കിനകമാണ് കേട്ടോ. അകത്താണ് നമ്മൾ ഒരു കൂടാണെങ്കിലും വെച്ചിരിക്കുന്നത്. ഈ പൊതു ജലാശയത്തിലാണ് കൂട് വെക്കരുതെന്ന് പറയുന്നത്. ഇതിപ്പം നമ്മുടെ എന്താ പറയുന്നത് വ്യക്തികളുടെയാണ്. നമുക്ക് ഇതിനകത്തോട്ട് കയറുന്നുണ്ട്. അവിടാണ് ഞാൻ കൂട് വെച്ചിരിക്കുന്നത്. നമ്മൾ കൂട് വെച്ചിരിക്കുന്നത് അവിടാണ്. ഇത് ചിറയാണ്. ഇതുണ്ട്, ഇത് ചിറയാ. ചിറയേ ഇരുന്നതാ. എന്താ അവിടെ കൂടിൻ്റെ ഭാഗം, കൂടിനകമൊക്കെ നല്ല ശരിക്ക് തിളങ്ങി തിളങ്ങി കിടക്കുക. തിളങ്ങി പറഞ്ഞാൽ തെളിഞ്ഞു കിടക്കുക കേട്ടോ. ഒരു ഇതുണ്ടോ? അപ്പോൾ എന്തോ സംഭവം ഉണ്ട്. ആ അനക്കമുണ്ട്. കാണാമടാ ബാക്കി. ആ എനിക്ക് ഇത് ചിറയാ. ഉണ്ടോ? ഇത് ചിറ, ഇത് തോട്. ആ ഉണ്ട് മച്ചാന്മാരെ.
വരാല് കല്ലടമുട്ടി അടിപ്പൻ കണ്ടോ, കൂട് മൊത്തം പോയതാണ്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ കൂടാണ്. ഇനി ഈ കൂട് ഇവിടെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ മീനുമായിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോവും. ഈ കൂടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കണ്ടോ, അടിപ്പ സാധനം. ഏ കല്ലടമുട്ടിയുടെ സൈസ് കണ്ടോ? കണ്ടോ കണ്ടോ ഇത് കണ്ടോ കല്ലടമുട്ടിയുടെ സൈസ് കണ്ടോ? ഇത് ചെറുതാ, ഇതിനെ ഇതിനെ കളഞ്ഞേക്കാം, ചെറുതല്ലേ. ഏയ് പോട്ടെ പോടാ. ഇത് കണ്ടോ, അടുപ്പം രണ്ട് കല്ലടമുട്ടി, രണ്ട് വരാല്. ഈ വരാലിൻ്റെ ഇത് കണ്ടോ, വരാലെന്ന് പറഞ്ഞാൽ ഓ അവൻ കൂടെ കിടന്ന് ശരിക്കും പരിപാടി ചെയ്തിട്ടുണ്ടെന്ന്. ദേ ഇത് കണ്ടോ, തല മാത്രമേ ഉള്ളൂ, തല. ഇത് കണ്ടോ, തലയും ഉരുളി കണ്ടോ ഇങ്ങനെ ശോഷിച്ചിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ഈ കടലിനകത്ത് തീറ്റി കിട്ടാതെ കിടക്കണോണ്ടാണ്. എന്തായാലും നമുക്ക് കോളടിച്ചു, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ വെച്ചതാണ്. പ്രതീക്ഷ പ്രതീക്ഷയില്ലായിരുന്നു നമുക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴയൊന്നുമില്ലല്ലോ, അത് കാരണം അങ്ങനെ കൂടിനകത്ത് മീൻ കിട്ടത്തില്ല. ഏതായാലും നമ്മൾ അന്ന് ചൂണ്ട വെക്കാൻ വന്നപ്പോഴത്തേക്കിന് തോന്നിയ ഒരു ഇതാണ്, ഒരു കൂടങ്ങ് വെച്ചേക്കാന്ന്. ഒരെണ്ണേ ഉള്ളായിരുന്നു കൂട്, കണ്ടോ. അപ്പം നമ്മൾ ഈ കൂട് ഇവിടെ തന്നെ അങ്ങ് വെക്കുകയാണ്. കൂട് ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് സാധനം. രണ്ട് വരാലും രണ്ട് കല്ലടമുട്ടിയുമുണ്ട്. കല്ലടമുട്ടി എന്ന് നമ്മൾ പറയും, ചെമ്പല്ലി എന്ന് പറയും. അപ്പം ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. കഴിഞ്ഞ വർഷം ഇതേ സൈസ് ചെമ്പല്ലി കഴിഞ്ഞ വർഷം നമുക്ക് നമ്മുടെ ഒരു കൂടിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ മഴ സീസണിൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇനി നമ്മൾ പയ്യെ വള്ളമെല്ലാം ഇട്ട് പയ്യെ പോട്ടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.